ഇപ്പോൾ അഡ്വക്കേറ്റ് എ ജയശങ്കർ, രാഷ്ട്രീയ നിരീക്ഷകൻ കൂടി, അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിക്കാനായി ചേരുകയാണ്. അഡ്വക്കേറ്റ് എ ജയശങ്കർ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷെ അതിനു മുൻപേ തന്നെ Thrissur ഇൽ ആരൊക്കെയായിരിക്കും ഓരോ പാർട്ടികളെയും സ്ഥാനാർത്ഥികൾ എന്ന തരത്തിലുള്ള പ്രചാരണമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ആ കൂട്ടത്തിലാണ് ഇപ്പോൾ CPM ജില്ലാ സെക്രട്ടറിയുടെ Thrissur ഇൽ കോലിബി സഖ്യമെന്ന ആരോപണം. എങ്ങനെ കാണണം അതിനെ?
അല്ല, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും എതിർ പാർട്ടികളെ കുറിച്ച് പല ആരോപണങ്ങളും ഉന്നയിക്കും. അതിനൊന്നും വലിയ പ്രാധാന്യം നൽകേണ്ടതില്ല. ഈ തെരഞ്ഞെടുപ്പിൽ വേറെ എന്തുണ്ടായാലും ഒലിബി സഖ്യം ഉണ്ടാകുകയില്ല. കാരണം ദേശീയ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഏതെങ്കിലും പഞ്ചായത്തിലേക്കോ മുനിസിപ്പാലിറ്റിയിലേക്കോ കേരള നിയമസഭയിലേക്ക് പോലുമോ നടക്കുന്ന തെരഞ്ഞെടുപ്പല്ല, കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ BJPക്കാരുടെ താല്പര്യം പരമാവധി കോൺഗ്രസ്സുകാർ ജയിക്കാതെ നോക്കുക എന്നുള്ളതാണ്. കോൺഗ്രസ്സുകാരുടെ പ്രധാന താല്പര്യം BJPക്കാരെ എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇടതുപക്ഷം ജയിച്ചാലും UDF ജയിച്ചാലും അവിടെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. പക്ഷെ കോൺഗ്രസ്സാണ് ദേശീയ തലത്തിൽ BJPയുടെ മുഖ്യ ശത്രു. അതുകൊണ്ട് ഒരു കാരണവശാലും BJPക്കാർ വേറെ ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്താലും കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. Thrissur ജില്ലയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ആ ജില്ലയിലെ ഒരു മണ്ഡലം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഇപ്പോൾ LDFന്റെ MLA-മാരാണുള്ളത്. ചാലക്കുടിയിൽ മാത്രമാണ് ചെറിയൊരു വ്യത്യാസത്തിൽ ആ UDF സ്ഥാനാർത്ഥി ജയിച്ചത്. അത് തന്നെ LDFന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വന്ന വലിയ പാളിച്ച കൊണ്ടും ആ Chalakudy seat CPM Kerala Congress Jose Mani ഗ്രൂപ്പിന് വിട്ടുകൊടുത്തുകൊണ്ടുമാണ്. അല്ലെങ്കിൽ ആ സീറ്റ് നിരാക്ഷേപമായിട്ട് ജയിക്കുകയാണ്. അങ്ങനെ രാഷ്ട്രീയമായിട്ട് വലിയ മേൽക്കൈയുള്ള ഒരു പ്രദേശമാണ് Thrissur ജില്ല. അത് മാത്രമല്ല, ആ Thrissur പാർലമെന്റ് മണ്ഡലം പ്രത്യേകിച്ചും LDFന് അല്പം മുൻതൂക്കമുള്ളതാണ്. ഒരു പക്ഷേ ഈ മധ്യ കേരളത്തിൽ LDFന് മുൻതൂക്കമുള്ള ഏക മണ്ഡലം Thrissur ആണ്.
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അത് മാറാറില്ല.
പക്ഷേ
അത് മാത്രമല്ല, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ CPM ജില്ലാ സെക്രട്ടറി ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കുന്നത്? ഏതെങ്കിലും തരത്തിലൊരു ആശങ്കയുടെ ഭാഗമായിട്ടാണോ?
അല്ല, അതിപ്പോൾ Thrissur, പ്രത്യേകിച്ച് Thrissur മണ്ഡലത്തിൽ സംജാതമായിട്ടുള്ള ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അതായത് Suresh Gopi സ്ഥാനാർത്ഥിയായിട്ട് വരും. Suresh Gopi യുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെന്നോണം ഇന്ത്യൻ പ്രധാനമന്ത്രി 2 തവണ Thrissur വരുന്നു. ആദ്യം Thrissur, പിന്നെ Suresh Gopi യുടെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഗുരുവായൂർ, അതിന്റെ ഭാഗമായിട്ട് തൃപ്രയാർ ക്ഷേത്രത്തിൽ. ഇതൊക്കെ വലിയ തോതിൽ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കാനും BJPക്ക് ഉത്തേജനം നൽകാനും വേണ്ടിയാണ് അദ്ദേഹം വന്നത്. അല്ലാതെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വേറെ യാതൊരു ജോലിയില്ലാത്തതുകൊണ്ടല്ല. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അദ്ദേഹം Thrissur തന്നെ കേന്ദ്രീകരിച്ചിട്ടുള്ളത് BJP പിടിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു മണ്ഡലമാണ് Thrissur എന്നുള്ളതുകൊണ്ടാണ്. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയമായിട്ട് മേൽക്കൈയുണ്ട്.
ശരി
അതേ സമയത്ത് തന്നെ TN Prathapan കഴിഞ്ഞ 5 കൊല്ലമായിട്ട് മണ്ഡലത്തിൽ ഉള്ള ആളാണ്. അദ്ദേഹം ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിൽ തോൽക്കാത്ത ആളാണ്, വലിയ പോരാളിയാണ്.
അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ തകർക്കാനാണ് ബിജെപിക്കാർ പ്രധാനമായിട്ട് ശ്രമിക്കുന്നത്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തെ അല്ല, അവരൊരു ശത്രുവായിട്ട് കണക്കാക്കിയിട്ടുള്ളത് Thrissur പ്രത്യേകിച്ച് TN പ്രതാപനെയും കോൺഗ്രസിനെയുമാണ്.
ശരി,
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് എന്ന ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് CPM ജില്ലാ സെക്രട്ടറിക്ക് ഒരു പ്രസ്താവനയുമായിട്ട് വന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നു. അതിന് നല്ല
ഓക്കെ, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് എ ജയശങ്കർ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അതിനു മുൻപേ തന്നെ വലിയ തോതിൽ ചർച്ചകളിൽ നിറയുകയാണ് Thrissur മണ്ഡലം. ഇനിയുള്ള ദിവസങ്ങളിലും ഒരുപാട് പ്രതികരണങ്ങൾ നേതാക്കളുടേതായി കേൾക്കാൻ കഴിയും. ഇനി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് പ്രചാരണത്തിലേക്കൊക്കെ പോകുമ്പോൾ ഇതിൽ കൂടുതലായിരിക്കും പ്രതികരണങ്ങളും ചർച്ചകളും ഒക്കെ.